നമസ്കാരം. സി എം ആർ എൽ വിവാദവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒയുടെ ഉദ്യോഗസ്ഥന്മാർ തിരുവനന്തപുരത്തെ Kerala State Industrial Development Corporation അഥവാ കെ എസ് ഐ ഡി സിയുടെ ഓഫീസിലേക്കും എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ കേന്ദ്ര ഏജൻസി ഈ രീതിയിലുള്ള ഒരു സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് എത്തുന്നത്. കേരളത്തിലെ പ്രമുഖരായ ഇടതുപക്ഷ നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. നാളെ അവിടെ കേന്ദ്ര വിരുദ്ധ സമരം നടത്തുകയാണ്. ഈ സന്ദർഭത്തിൽ തന്നെ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് എസ് എഫ് ഐയുടെ ഉദ്യോഗസ്ഥന്മാർ എത്തി പരിശോധന ആരംഭിച്ചു എന്നുള്ളത് സി പി എമ്മിനെ തീർച്ചയായും വല്ലാതെ വെട്ടിലാക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സി എം ആർ എൽ ഓഫീസിൽ അവർ റെയ്ഡ് നടത്തിയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ കെ എസ് ഐ ഡി സിയിൽ പരിശോധന നടത്തുന്നു. ഇനി അടുത്താണ് എക്സാലോജിക്കിൻ്റെ കാര്യങ്ങളിലേക്ക് എസ് എഫ് ഐ ഒക്ക് കടന്നു ചെല്ലേണ്ടത്. എക്സാലോജിക്ക് ഓഫീസ് ഇപ്പോൾ നിലവിലില്ല, അത് പൂട്ടിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ മേൽവിലാസം നൽകിയിരിക്കുന്നത് തിരുവനന്തപുരത്തെ എ കെ ജി സെൻറ്ററിൻ്റെതാണ്. Veena vijayan എ കെ സെൻറ്ററിൻ്റെ മേൽവിലാസത്തിലാണ് ബാക്കി രേഖകളെല്ലാം തന്നെ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥന്മാർ എ കെ സെൻറ്ററിലേക്കും കടന്നു ചെല്ലുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ഡൽഹിയിലുള്ള സി പി എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ. അഥവാ ഉദ്യോഗസ്ഥന്മാർ എ കെ സെൻറ്ററിൽ ചെന്നാൽ അവരെ തടയാൻ നേതാക്കൾ ഡൽഹിക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ഏർപ്പാടുകൾ പൂർത്തിയാക്കിയിരിക്കാം. എങ്കിൽ പോലും വളരെയേറെ അധികാരങ്ങളുള്ള, വിപുലമായ അധികാരങ്ങളുള്ള ഒരു ഏജൻസിയാണ് എസ് എഫ് ഐ ഒ എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് പരിശോധിക്കണമെന്ന് വെച്ചാൽ തീർച്ചയായും അവർക്ക് പരിശോധിക്കാം. പക്ഷേ ഇതൊക്കെ തന്നെ ആത്യന്തികമായി ബാധിക്കുന്നത് സി പി എമ്മിനെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. കാരണം സി പി എമ്മിനെ സംബന്ധിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം ലഭിക്കുക, അതുകൊണ്ടുള്ള ആനുകൂല്യങ്ങളുണ്ടാവുക, അതുപോലെ ദേശീയ തലത്തിൽ തന്നെ ഒരു മികച്ച പ്രതിപക്ഷമെന്ന പേര് കേൾക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് ചെയ്യാറുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയിലെ വിദേശ സർവകലാശാലയുടെ വരവും മറ്റുമായി ബന്ധപ്പെട്ട് തന്നെ നയവ്യതിയാനം സംഭവിച്ചു എന്ന് ദേശീയ തലത്തിൽ ഇപ്പോൾ അപഖ്യാതി കേട്ടുകൊണ്ടിരിക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എസ് എഫ് ഐയുടെ ഈ വരവ് നിർണായകമാണ്. ഒരുപക്ഷെ അടുത്ത ദിവസം അവർ പ്രധാനപ്പെട്ട നേതാക്കളുടെ വീടുകളിലോ അതല്ലെങ്കിൽ സി പി എമ്മിൻ്റെ തന്നെ സംസ്ഥാന ഓഫീസായ എ കെ സെൻറ്ററിലോ പരിശോധനയ്ക്ക് എത്തിയാൽ അത് ദേശീയ തലത്തിൽ തന്നെ സി പി എമ്മിന് വലിയ മാനക്കേടായിരിക്കും ഉണ്ടാക്കുക എന്നുള്ളതും ഉറപ്പാണ്. ഈ ഒരു പ്രത്യേക അവസ്ഥയിൽ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതും പ്രധാനമാണ്. അവിടെ കേന്ദ്രവിരുദ്ധ സമരം നടക്കുമ്പോൾ ഇവിടെ സംസ്ഥാന സർക്കാരിലെ പ്രധാനപ്പെട്ട ഒരാളുടെ കുടുംബത്തിൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട കൃത്യമായ പരിശോധന നടക്കുക എന്ന് പറയുന്നത് ഡൽഹിയിൽ നാളെ നടക്കാൻ പോകുന്ന സമരത്തിനും വലിയ തിരിച്ചടിയാകും എന്നുള്ളതും തീർച്ചയാണ്. ഏതായാലും സി പി എം വല്ലാത്ത ഒരു പ്രതിസന്ധി തന്നെയാണ് പെട്ടിരിക്കുന്നത്. ആ പാർട്ടി കേരളത്തിൽ അറുപത്തിനാല് രൂപീകരിച്ചതിന് ശേഷമുള്ള ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം നേരത്തെ ഒരിക്കലും ഒരു നേതാവിൻ്റെയും കുടുംബാംഗങ്ങളുടെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയരുകയും തുടർന്ന് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാൻ വരികയും ചെയ്ത സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി pinarayi vijayan നെ പോലെ സമുന്നതനായ ഒരു cpm നേതാവിൻ്റെ കുടുംബാംഗങ്ങൾക്ക് നേരെ ഉയർന്ന ഈ ഗുരുതരമായ ആരോപണം, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം, ഇതൊക്കെ തന്നെ ജനമധ്യത്തിൽ തങ്ങളെ അപഹാസ്യരാക്കുന്നു എന്നുള്ളത് പല സി പി എമ്മിൻ്റെ നേതാക്കൾക്കും അണികൾക്കും അറിയാം. പക്ഷേ അവർക്ക് പരസ്യമായി പ്രതികരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ദിവസം ബജറ്റിലെ വിദേശ സർവകലാശാലകളെയും വിദേശ കോളേജുകളൊക്കെ തന്നെ ഇവിടെ വരുന്നതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ബജറ്റ് നിർദ്ദേശങ്ങളെ വീണ്ടും എം വി ഗോവിന്ദൻ മാസ്റ്റർ ന്യായീകരിക്കുക കൂടി ചെയ്യുമ്പോൾ ഈ പാർട്ടി ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്ന ചിന്തയിലാണ് പാർട്ടിയിലെ അണികളും അത്രത്തോളം പ്രധാനപ്പെട്ടവരല്ലാത്ത നേതാക്കളുമൊക്കെ തന്നെ. ഒരുപക്ഷെ പ്രധാനപ്പെട്ട നേതാക്കൾക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയാമായിരിക്കും. പക്ഷേ ആര് പ്രതികരിക്കും, ആര് പൂച്ചയ്ക്ക് മണികെട്ടും എന്നുള്ളതാണ് പ്രശ്നം. ഏതായാലും S F I O രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ സംഘത്തലവനായ അരുൺ പ്രസാദിനെ കുറിച്ച് നമ്മൾ പല വാർത്തകളും പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം അതിശക്തനായ, അങ്ങനെ ആരുടെയും ശുപാർശക്കൊന്നും വഴങ്ങാത്ത, നേരെ വാ നേരെ പോ രീതിയിൽ പ്രവർത്തിക്കുന്ന ശക്തനായ ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഒരാൾ സംഘത്തലവനായി വരുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രി pinarayi vijayan കുടുംബാംഗങ്ങൾ മാത്രമല്ല സി പി ഐയും ഭയന്ന മട്ടാണ്.